ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയ ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂള്. ഞാൻ നഴ്സറി മുതൽ +2 വരെ ഇവിടെയാണ് പഠിച്ചത്. അപ്പോൾ ഇതൊരു ചെറിയ ഈവനിങ് ഡ്രൈവ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഞങ്ങളുടെ സ്റ്റേഡിയം, പഞ്ചായത്ത് സ്റ്റേഡിയമാണ്. ഈ സ്റ്റേഡിയത്തിനോട് ചേർന്ന് തന്നെ ഒരു ജൂത ശ്മശാനമുണ്ട്. അതായത് കേരളത്തിൽ വളരെ ചുരുക്ക സ്ഥലങ്ങളിൽ മാത്രമേ ജൂതന്മാരുടെ കേന്ദ്രങ്ങളുണ്ടായിരുന്നുള്ളൂ. അതിലൊന്ന് മാളയിലാണ്. അപ്പോൾ ഇത് 1948 അവർ ഇസ്രായേലിലോട്ട് മൈഗ്രേറ്റ് ചെയ്തപ്പോൾ ഇത് പഞ്ചായത്തിനെ ഏൽപ്പിച്ച് ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഏക്കർ കണക്കിന് ഉള്ള ഈ ഭൂമി പഞ്ചായത്തിനെ ഏൽപ്പിച്ച് അവർ പോവാണുണ്ടായത്. അപ്പോൾ ഇതുപോലെ തന്നെ അവരുടെ ഒരു ജൂത പള്ളിയുണ്ട് ഇവിടെ. അത് കുറച്ചും കൂടി പോയി കഴിഞ്ഞിട്ടാണ്. ഇപ്പം നമ്മൾ എൻ്റർ ചെയ്യുന്നത് മാള ടൗണിലോട്ടാണ്. ഇപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം, അതാണ് നമ്മുടെ മാള പഞ്ചായത്ത്. കുറച്ചും കൂടി പോയി കഴിയുമ്പോൾ നമുക്ക് ജൂത പള്ളി കാണാം. ഇത് 1597 നിർമ്മിക്കപ്പെട്ടതാണ്. ഈ 2017 ഈ അടുത്തിടെ ഒരു ഗ്രൂപ്പ് ജൂതന്മാരിവിടെ വരികയും അവരുടെ ഒരു ലൈറ്റ് ഫെസ്റ്റിവൽ ഇവിടെ നടത്തുകയുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു BEd കോളേജാണ്. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു ചെമ്മീൻ കെട്ടൊക്കെ ഉള്ള ഒരു കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണ്. ഈവനിങ്ങിലൊക്കെ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയും ഇങ്ങനെ നല്ല കാറ്റ് കൊള്ളാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നെയ്തുക്കുടി പാലം എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്. പക്ഷെ എല്ലാവരും ഇവിടെ ചുങ്കം എന്നാണ് പറയുക, ചുങ്കത്ത് പോവാന്നാണ് പറയുക. കണ്ടോ, നല്ലൊരു സമയത്താണ് നമ്മൾ വന്നേക്കണേ. സൂര്യനൊക്കെ അസ്തമിക്കാറായിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അത് നല്ലൊരു വ്യൂ ആണ്. സത്യം പറഞ്ഞാൽ ഈ അടുത്തുണ്ടായ പ്രളയത്തിൽ ഇവിടെയൊക്കെ നല്ലപോലെ വെള്ളം കയറിയായിരുന്നു. ഇതൊക്കെ ഇപ്പം റീബിൽഡ് ചെയ്തതാണ് ഈ ചെമ്മീൻ കെട്ടൊക്കെ. ഇവിടെ കുറേ ഇല്ല, ഒന്ന് രണ്ട് ചെറിയ ചെറിയ കടകളുണ്ട് ഈ ബജികളൊക്കെ ആയിട്ട്. ഇതാണ് അതിൻ്റെ ഒരു വ്യൂ. നല്ല കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. എന്താ പറയുക, കുറച്ച് ശാന്തതയും സമാധാനമൊക്കെ തോന്നുന്നൊരു സ്ഥലമാണിത്. ഇങ്ങനെ ബണ്ടുകളാക്കി നിർത്തിയേക്കുന്ന കണ്ടോ, അത് ചെമ്മീൻ കെട്ടാണ്. അതിൻ്റെ ഉള്ളിലാണ് ചെമ്മീനെ ഇവർ വളർത്തുന്നത്. ഇതിങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയ വീടുകൾ, ചെറിയ ഷെഡുകൾ പോലെ കെട്ടിയേക്കുന്നത് കാണാം. ഇവിടുന്ന് നല്ല ക്ലിയർ ആയിട്ട് കാണുന്നില്ല. കണ്ടോ, ചുറ്റിനും മരങ്ങളൊക്കെ ആയിട്ട് ഇതിൽ കൂടെ പോകാൻ തന്നെ നല്ലൊരു രസമാണ്. അത്ര വലിയ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, ജസ്റ്റ് കാറ്റ് കൊള്ളാനൊക്കെ വന്നിരിക്കുന്ന ഒരു ചെറിയ സ്ഥലം. അപ്പോൾ അവിടെ കടകളിൽ ഒരു എന്താ പറയുക, കട്ടൻ ചായ, അതുപോലെ ബജി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൊള്ളി, ബോട്ടി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇവിടെ ഫാമിലി, ഈ ടൈമിൽ കുറേ ഫാമിലിയും വരാറുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ചിലപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഷെഡ് കണ്ടോ, ചെറിയ ചെറിയ ഷെഡുകളായിട്ട് ഈ ചെമ്മീൻ കെട്ട് നോക്കുന്ന ആൾക്കാരൊക്കെ താമസിക്കുന്നത് അവിടെയാണ്. നല്ലൊരു എന്താ പറയുക, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്നവർക്ക് വന്നിരിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണിത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ 2-3 കടകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കിട്ടുന്ന മെയിൻ ഐറ്റംസ് എന്താണെന്ന് വെച്ചാൽ മുട്ട ബജി കിട്ടും, മുളക് ബജി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ വരുമ്പോൾ എപ്പോഴും ഇവിടെ വരാറുണ്ട്. അപ്പം നമുക്കിനി എന്താ കഴിക്കാൻ കിട്ടുകയെന്ന് നോക്കാം. മുട്ട ബജിയോ മുളക് ബജിയോ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കാം. അതിക്ക് മുമ്പ് ഞാനിതൊന്ന് ഫുൾ ഒരു വ്യൂ കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഇനി നമുക്ക് ഒന്ന് കടയിൽ പോയി നോക്കാം. മുട്ട ബജി മാത്രമേ ഉള്ളൂ ഇവിടെ?
പിന്നെ ബോണ്ട മുളക് ഒക്കെ ഉണ്ട്. കഴിഞ്ഞത് ഇവിടെ.
ഇത് ബോണ്ടയാണല്ലേ?
അതിന് മസാല ബോണ്ട. അതിനിപ്പോൾ ആയിട്ട് വേണം.
കണ്ടപ്പോൾ നമുക്ക് മുട്ട ബജി കിട്ടിയിട്ടുണ്ട്. ഒപ്പം ഒരു ചമ്മന്തി, എന്തോ ടൊമാറ്റോ ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എന്താ പറയുക, ഇത് ഈ മുട്ട ബജിയുടെ മുട്ടയും അതുപോലെ തന്നെ ബാറ്ററൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ ഭയങ്കര ഒരു ഫാനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ വരുമ്പോഴൊക്കെ ഇത് വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ ഈ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. ഈ ചേട്ടൻ ദുബായിൽ അൽക്കൂസിൽ വർക്ക് ചെയ്തിരുന്ന ചേട്ടനാണ്. അപ്പോൾ എല്ലാ പ്രവാസികളുടെ ആഗ്രഹം പോലെ ഈ ചേട്ടനും ഇവിടെ എന്താ പറയുക, കൂടണഞ്ഞിരിക്കുകയാണ്.
വർക്കുണ്ട്, ഇലക്ട്രിക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്.
ആ, Okay okay okay.
ആ വർക്ക് കഴിഞ്ഞിട്ട് വൈകുന്നേരം 5 മണി 4:45 9 9.
എത്ര മണി വരെ ഇവിടെ ഉണ്ടാവും കച്ചവടം? ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുവോ? ഫാമിലി ആയിട്ടും വരും.
അങ്ങനെ
ഇതിപ്പോ ചേട്ടൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്നതാണോ?
വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കും.
ഇവിടെ അടുത്ത് തന്നെയാണോ ചേട്ടൻ്റെ വീട്?
അടുത്തടുത്ത്.
ഇവിടെ എന്താ സ്പെഷ്യല്?
സ്പെഷ്യല് ബീഫും കൊള്ളിയും മുട്ട ബജ്ജി, മുട്ടയും കൊള്ളി, പിന്നെ ബോണ്ട, മുളക് ബജ്ജി.
ആ ഓ ഓക്കെ. ഈ മുട്ട ബജിയുടെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത് അത് എന്താ റെസിപ്പി?
അതിപ്പോൾ എന്താ പറയുക, കടലമാവ്, ഒറിജിനൽ കടലമാവ്.
കടലമാവ്, വേറെ ഒന്നും ചേർക്കുന്നില്ല, മസാല, അത് സീക്രട്ട് മസാല അല്ലേ?
അതിനകത്ത് മസാല കൂട്ടും. Okay okay.
Okay, thank you ചേട്ടാ. അപ്പം ഇതാ ഇവിടെ കൊള്ളിയും ബീഫും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട് ഇതൊക്കെ കഴിക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ തൊട്ട് തന്നെ വേറൊരു കട കൂടി ഉണ്ട്. അവിടെ എന്താ ചായ, കാപ്പി, ഹോർലിക്സ്, ബൂസ്റ്റ്, അതുപോലെ ആടിൻ്റെ എന്താ ബോട്ടിയും കപ്പയും അങ്ങനെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ അതാ ഹംദാൻ ഇവിടെ ഉണ്ട്. ഹംദാൻ എരിവില്ലാത്ത മുളക് ബജി വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. ഇനിയിപ്പോൾ നമ്മൾ ബാക്ക് ടു ഹോം പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുവാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. അറിയണമല്ലോ ഇഷ്ടപ്പെട്ടോ എന്ന്, എന്നാലല്ലേ അടുത്ത് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.